ഹലോ കൂട്ടുകാരെ, ഈ അടുത്ത് ഇത്രയ്ക്കും ബെസ്റ്റ് പ്ലാനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ ഡിസൈൻ ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ നൈറ്റ് വിഷനൊക്കെ ആഹ് കലക്കി. എന്താ പറയുക, ഒരു ചെറിയ ഫാമിലിക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ചെറിയ വീട്. പിന്നെ വില അതെന്തായാലും ടോപ്പ് റേറ്റ് തന്നെയാണ് ആദ്യം പറയുക. കച്ചവടത്തിലേക്ക് വരുമ്പോൾ ഞെട്ടിക്കണ വിലയിൽ നമുക്ക് മേടിച്ചെടുക്കാം. എന്തായാലും ബസ് റൂട്ട് ഫ്രണ്ടേജുള്ള ഈ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ വേറെ ലെവലാക്കിയിട്ടുണ്ട്. നേരെ കയറി താമസിക്കാം, അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. എന്താ ഒരു ഭംഗി, ഓ കൊതിപ്പിച്ച് കളയും, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇൻറ്റീരിയർ. എന്തായാലും വീടിൻ്റെ ഫ്രണ്ടിൽ ഭംഗിയായിട്ട് രണ്ട് കാറ് പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, ഒരു തെങ്ങുണ്ട്, പിന്നെ അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്. അത് അങ്ങോട്ട് തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അവിടെയും രണ്ട് വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് അത്യാവശ്യം പച്ചക്കറിയും ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം. ഇനി വീടിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ എൻ്റെ മോനെ എന്താ ഭംഗി, ഒരു ഫൈവ് സ്റ്റാർ ചെറിയ വീട്, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. അതുപോലെ എല്ലാ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോക്സി ചെയ്തിട്ടുള്ള നല്ല best vitrified tile flooring, showcase അവിടെ കണ്ടു. ഇത് ഭംഗിയായിട്ടൊരു ടി വി വയ്ക്കാം, താഴെ അത്യാവശ്യം സംഗതികൾ വയ്ക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടും, കൂടെ എലൈസിൻ്റെ സ്വിച്ചസും. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് അങ്ങോട്ട് പോവാം. ആഹാ, ഒന്നും പറയാനില്ല, ബ്യൂട്ടിഫുൾ. ഇവിടുത്തെ ആ ഒരു ചെറിയ ചെറിയ കട്ടകളിലൊക്കെ ലൈറ്റ് കൊടുത്ത് നൈസാക്കിയിട്ടുണ്ട്. ഒരു ത്രീ ഡോറിൻ്റെ ഭംഗിയുള്ള വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് വിത്ത് ഗ്ലാസ്, മേക്കപ്പ് കലക്കം. ഇനി ബാത്റൂം നോക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല, നല്ല ക്ലാസ്സായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ്. എല്ലാം നല്ല മികച്ച ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി സെക്കൻഡ് ബെഡ്റൂം നമുക്ക് നോക്കുമ്പോൾ ഇതും അതുപോലെ തന്നെ സെയിം തന്നെ, ചെറിയൊരു വ്യത്യാസം, അവിടെ ഒരു ടു ഡോറിൻ്റെ ഒരു വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത് മാത്രം. ഇനി നമ്മൾ ബാത്റൂം നോക്കുകയാണെങ്കിൽ എന്താ പറയുക, തൊട്ടപ്പുറത്തേ നിന്ന് ചെറിയൊരു കളർ ചേഞ്ച്, സെയിം തന്നെ, ബാക്കി എല്ലാതും നല്ല ക്വാളിറ്റിയായിട്ടുള്ള പ്രൊഡക്റ്റ്. ഫുൾ പരിപാടി കഴിഞ്ഞ് സെറ്റായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് തിരിച്ച് നമ്മുടെ ഹാളിലേക്ക് പോകുമ്പോൾ ഏറ്റവും അറ്റത്തായിട്ട് നല്ല ഒതുക്കി ചെയ്തിരിക്കുന്ന ഒരു ഹാൻഡ് വാഷ് ഏരിയയുടെ യൂണിറ്റാണ്. ഇതുവരെ അവർ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. വാവ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ചേഞ്ച് നമുക്കിവിടെ വരുത്താം. അതായത് ആ മെയിൻ ഹാളിൽ അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് രണ്ട് ബെഡ്റൂം തൽക്കാലം മതിയെങ്കിൽ ഈ ഒരു സ്പേസ് നമുക്ക് ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് മാറ്റാം. വേണമെങ്കിൽ കിച്ചണിലേക്കുള്ള ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൈസായിട്ടുള്ള ഒരു ലൈറ്റ് ഓപ്പൺ കിച്ചണും കിട്ടി, ഡൈനിങ് ഏരിയയും കിട്ടി. നിലവിൽ അടിപൊളിയായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. ഇനി അടുക്കള നോക്കുകയാണെങ്കിൽ നല്ല വുഡൻ ഗ്രിപ്പ് ഫ്ലോറിങ്ങിലുള്ള ഒരു അടിപൊളി അടുക്കള. നൈസായിട്ടുള്ള കബോർഡ് വർക്കുകളാണ്, നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടിയിലുള്ള ഈ ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും വേണ്ട, അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് പച്ചക്കറി അതൊക്കെ ഇങ്ങനെ വെട്ടി നുറുക്കാം, കണ്ടില്ലേ. ഇനി കേട്ടാ ഇവിടെയും ചെറിയ ചെറിയ ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞിത്. ഇതിനെ ഷോക്കേസ് തന്നെ പറയാൻ തോന്നുന്നുണ്ട്. ഓക്കെ, ഇനി ഇതാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലാവിഷായിട്ടുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മുടെ എന്താ പറയുക, ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള ഒരു വാഷിംഗ് മെഷീനുള്ള സ്പേസ്, ഒരു കോമൺ വാഷ്റൂം തുടങ്ങി വീടിൻ്റെ നാല് ചുറ്റും അത്യാവശ്യം സ്പേസ് ഉണ്ട്. നല്ലൊരു ടെറസ് ഏരിയ വരുന്നുണ്ട്. ടോട്ടൽ മൂന്ന് ഇരുന്നൂറ് സെൻറ്റ്, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. ഈ പ്രോപ്പർട്ടിക്ക് മുപ്പത്താറ് ചോദിച്ചെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ നല്ല റേറ്റ് കുറച്ച് നമുക്ക് മേടിക്കാം. നാഷണൽ ഹൈവേയിലേക്ക് ഇവിടുന്ന് ആകെ രണ്ട് കിലോമീറ്റർ താഴെയുള്ളൂ. മണ്ണുത്തിക്ക് ജസ്റ്റ് നാല് കിലോമീറ്റർ, തൃശ്ശൂർക്ക് വെറും പത്ത് കിലോമീറ്ററിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുള്ള ബെസ്റ്റ് ഒരു വീടാണ്. ഒന്ന് നോക്കി വെച്ചോട്ടാ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വിളിക്കുക, വന്ന് കാണുക, ഇഷ്ടപ്പെടും. Thank you for watching.